നമ്മുടെ നാട്ടിൽ നിന്ന് ദിനേന നിരവധി ആളുകൾ ഉംറക്ക് പോകുന്നുണ്ട്. ഈ എല്ലാ ആളുകളും എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളും തീർത്തിട്ടല്ല പലപ്പോഴും പോകുന്നത്. അപ്പൊ ഇവരുടെ ഉംറ സ്വീകരിക്കപ്പെടുമോ എന്ന ചോദ്യം പലരും ചോദിക്കാറുണ്ട്.
ഉംറ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഉംറയെ വ്യാഖ്യാനിക്കാം. ഒന്ന്, ഒരാളുടെ പേരിൽ നിർബന്ധ ബാധ്യതയുള്ള ഉംറയുണ്ട്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല. പണ്ട് ഉസ്താദുമാർ പറഞ്ഞ പോലെ വഴിയാലും തടിയാലും മുതലാലും ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അവൻ്റെ പേരിൽ ഉംറ നിർബന്ധമാണ്. അത് നമ്മൾ നിർബന്ധ ബാധ്യതയുള്ള ഉംറയുണ്ട്, ഹജ്ജുണ്ട്. അതേസമയം ഒരു ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഒരു ജീവിത അഭിലാഷമായിരിക്കും പുണ്യ മദീനയിലെത്തണം, പരിശുദ്ധ കാബയെ കൺകുളിർക്കെ കാണണം. അങ്ങനത്തെ ഒരാൾ ജീവിതത്തിൽ ഒരുപാട് ടൂർ പോകുന്നതിന് പകരം ആരോടെങ്കിലൊക്കെ കടം തന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പോകാൻ സഹായിച്ചിട്ടോ അവർ പോവുകയാണെങ്കിൽ അവർ ആദ്യം പോകേണ്ടത് ഒരു മുസൽമാന്റെ ജീവിത അഭിലാഷമായ ഈ പുണ്യമക്കയിലാണ്, ഈ മദീനയിലാണ്. അപ്പോൾ അവർ അവർ നിർവഹിക്കുന്നത് ഒരു അഭിലാഷത്തിൻ്റെ ഉംറ, അതൊരു ജീവിതത്തിലെ ആഗ്രഹമാണ്, അത് സഫലീകരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഒരു വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയുള്ള ഉംറക്ക് അവരെല്ലാ സാമ്പത്തിക ബാധ്യതകളും തീർത്തിട്ട് വേണം പോവാൻ. അല്ലാത്ത ആഗ്രഹം കൊണ്ടും അഭിലാഷം കൊണ്ടും ആ പുണ്യഭൂമിയിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സഹായം സ്വീകരിച്ചോ കടം വാങ്ങിയോ മറ്റേതെങ്കിലും വഴികളിൽ ഹലാലായ വഴികളിലൂടെയൊക്കെ പണം സമ്പാദിച്ചുകൊണ്ട് അല്ലെങ്കിൽ കടം വാങ്ങിക്കൊണ്ട് ആ ഉംറ നിർവഹിക്കാം.
അള്ളാഹു തആല ഈ പുണ്യഭൂമിയിലെത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ചെയ്തവരുടെ മുമ്പേ എല്ലാം അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ.